ഹേ ഗൈസ്, അപ്പോൾ നമ്മൾ കൊമ്പനായിട്ട് വീണ്ടും ഇറങ്ങിയേക്കാണ്. ഓക്കെ, കുറേ കാലമായിപ്പോൾ പൊടിയൊക്കെ പിടിച്ചില്ലാണ്ടായി. ഓക്കെ, ഞാൻ അതിന്റെ വിഷ്വൽസ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഉള്ളു നോക്കുകയാണെങ്കിൽ ഉള്ളു കുഴപ്പമില്ലാത്ത രീതിയിലാണ്. കണ്ടില്ലേ, പൊടിയൊക്കെ പിടിച്ച് ഒരു കുണ്ടി ലുക്കാണ്. കണ്ടില്ലേ, അത് അവിടെ ഫുള്ള് ഒരു ആക്രി ബസ്, എവിടുന്ന് ആക്രിക്കടയിൽ നിന്ന് കാട്ടെടുത്തോണ്ട് വന്ന ആക്രി ബസ്സിന്റെ പോലെ ഉണ്ട്. അതേപോലെ തന്നെ പഠിച്ച് വെച്ചിട്ടുണ്ട്. മുകളിൽ പിന്നെ അത്ര ഒന്നുമില്ല. അടി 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 പോക്കാണ്. ഫുള്ള് ഇടിച്ച് കുടിച്ച് അതേപോലൊക്കെയാണ്. അതിന്റെ ഉള്ളു നോക്കാം നമുക്ക്. ഉള്ളു പിന്നെ അത്ര കുഴപ്പമൊന്നുമില്ല. ഉള്ളു പിന്നെ ഫുൾ സെക്യൂരിറ്റി ആണല്ലോ. ഓക്കെ, നമുക്കിനി ബാക്ക് എടുക്കാം. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പം ഇവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് ഇനി വീഡിയോ ഇടാൻ ലാഗായത്. അപ്പം നേരെ നമുക്കിനി വീഡിയോയിലോട്ട് കളിക്കാം. ഓക്കെ, നമ്മൾ നേരെ നമ്മൾ ചിറാപൂഞ്ചിക്ക് വിടാൻ പോവാണ്. ചിറാപൂഞ്ചിക്ക് നമുക്ക് വിടാം. വണ്ടിയൊക്കെ തിരിക്കാം. ഇനിയെങ്കിലും ഇടിക്കാതെ കൊണ്ടുപോകണമെന്ന് നമുക്ക് ബസ്സിന് ദീർഘായുസ് കിട്ടട്ടെ. ഓക്കെ, നമുക്ക് നേരെ തിരിക്കാം. ഒരു കുടിച്ച് ലോറി വരുന്നുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ വളയ്ക്കാൻ പണിയാണ്. പക്ഷെ നമ്മൾ ചക്കം വിട്ടു കൊടുക്കൂല, നല്ല രീതിയിൽ വളച്ച് കാണിച്ചു. ഇനി എവിടെയും പോയി ഇടിക്കൂല നമ്മൾ. അത്രയും സെക്യൂരിറ്റി ഇടിച്ച് വർക്കത്തില്ല. ഓക്കെ, നമുക്കിനി ബേക്കെടുത്ത് നേരെ പോവാം. ഓക്കെ, നമ്മൾ ഇനി ചുരം കയറാൻ, നമ്മൾ ബ്രിഡ്ജ് കയറാൻ പോവാണ്. ഓക്കെ, നമ്മൾ നേരെ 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 പോവുകയാണ്. ഓക്കെ, ആ പിള്ളേർ കൊലവിളി തുടങ്ങി. നമുക്ക് ഇവർക്കൊരു സഹായം ചെയ്തു കൊടുക്കാം. ഒരു 10 രൂപ വെച്ച് കൊടുക്കുക. ഓക്കെ, നമുക്ക് വണ്ടി ബേക്കൊക്കെ എടുത്ത് നമുക്ക് നമ്മളെ കുറച്ച് കുലുക്കി പൊടിയൊക്കെ പോക്കണം. ഓക്കെ, നമ്മളിനി ബേക്കെടുത്ത് അവരുടെ അടുത്തേക്ക് ഡോറ് തുറന്നു കൊടുക്കാൻ പോകും. ഓ, ഏതാ വളവ്. നമുക്കിനി ബേക്കെടുക്കാം. ആംബുലൻസ്. ഓക്കെ, ഓ ഏതാ ഡ്രൈവിങ്. ഓക്കെ, നമ്മൾ ഞാൻ എല്ലാം ഒട്ടിച്ച് തിരിക്കാൻ പോവാണ്. ഒട്ടിച്ച് തിരിച്ച് ആക്സിലേറ്റർ കൊടുത്ത് നമ്മൾ ഡ്രിഫ്റ്റ് ചെയ്ത് ഒരൊറ്റയടി. ഓക്കെ, നമ്മളിനി ബാക്ക് എടുക്കാൻ പോവാണ്. ബാക്ക് എടുത്തു.
ബാക്ക് എടുക്കൂ, ബാക്ക് എടുക്കടോ. ബാക്ക് എടുത്തു. ഇനി നേരെ നമുക്ക് പിള്ളേരെ ഒരാഗ്രഹം, പിള്ളേരെന്തായാലും ആഗ്രഹം പറയും, നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ സാധിച്ചു കൊടുക്കുക. വലുതായാൽ പിന്നെ അങ്ങനത്തെ ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ പോലെ കൊല്ലാൻ പോവാ. ആ ചതഞ്ഞ്. ഇനി നമുക്ക് നേരെ ബ്രിഡ്ജിലേക്ക് പോവാം. ഓക്കേ, കുറേ ഗുഡ്സ് ലോറി വന്നു. അടുത്തതാ പോണു. ഓക്കെ, അതങ്ങോട്ടാണ്, നമ്മളിങ്ങോട്ടാണ്. ഓക്കെ, നമ്മൾ നേരെ ചുരം കയറി പോവാണ്. ഓക്കെ, നമ്മൾ 2-3 ഇനി വ്ളോഗ് ഇടുന്നതാണ്. ഇതിപ്പോൾ ഗെയിമിങ്ങിന്റെ മാത്രമാണ്, ഇനി വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇടും. ഓക്കെ, നമ്മളിത് ഫുൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഫുൾ വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യ്. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായിരിക്കുകയാണ്. അപ്പം നമുക്കൊരു ആശീർവാദത്തോടെ നമുക്കങ്ങ് ചെയ്തേക്കാം. ഓക്കെ, നല്ലൊരു കിണർ അല്ല, ഇത് റെയിൽവേ പാളമാണ്. അപ്പോൾ ബായ്.